ഇയാളെന്തിനാ എപ്പോഴും ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നത്? ഇങ്ങനെ പോയാൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
വേഗം ആവട്ടെടോ, നല്ല പൊക്കത്തിൽ വെച്ച് കേട്ട് ഇവിടെ ഒരാള് നിന്ന് അപ്പുറത്ത് കാണരുത്.
ആ കെട്ടിക്കോ. ശരി ചേച്ചി. നല്ലോലെ. ആ അവിടെ കെട്ടിക്കോ.
അടുത്ത വീട്ടുകാരന്റെ ശല്യം കൊണ്ടായിരിക്കും ഓലവെച്ചു മറക്കണത് അല്ലേ ചേച്ചി?
ആ, അതിനെ കുറിച്ച് ഞാൻ പിന്നീട് വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ആ,
ഇപ്പൊ ജോലി ചെയ്താ മതി. എന്നാ ഒരു കിന്നാരം ചോദിക്കും.
എന്താ സിസ്റ്ററെ, ഇവിടെ ടൂർണമെന്റോ എക്സിബിഷനോ വല്ലതും നടക്കാൻ പോവാന്നോ? തലയ്ക്ക് മേളിൽ കെട്ടി മറിക്കുന്നു.
ഓ അല്ല ബ്രദറെ, കന്നുകാലികളുടെ ഭയങ്കര ശല്യം.
സിസ്റ്റർ കള്ളം പറയുക. കള്ളന്മാര് കയറാതിരിക്കാൻ വേണ്ടിയല്ലയോ?
ചേച്ചേ, തന്നെ കുറിച്ച് ഞാൻ അങ്ങനെ പറയോ?
എന്നെ പറയില്ലെന്ന് എനിക്കറിയാം. നമ്മൾ രണ്ടുപേരും ഒരേ സ്ഥാപനത്തിൽ ജോലി നോക്കുന്നവരല്ലേ. ഗ്രേഡ് മാത്രം മാറിപ്പോയെന്നല്ലേ ഉള്ളൂ. വട കഴിക്കുന്നു. സാറിന് വേണ്ടി മേടിച്ചതാ. ഇന്ന് സാർ ഒരെണ്ണം കുറച്ച് കഴിച്ചാ മതി. എന്തൊരു വട തീറ്റിയാ. ആ പിന്നെ ഇതിനത്ര ബലം പോരാ. ഒരു 2-2.5 അടി വാനം കുഴിച്ചിട്ട് കരിങ്കല്ലുണ്ട് ബേസ്മെന്റ് കെട്ടി ഒരു 9 ഇഞ്ച് ഖനത്തിൽ ഒരു 10-20 അടി നീളത്തിൽ ഇങ്ങനെ പോയി അവിടെ ചെന്നിട്ട് ഒരു 10-20 അടി പൊക്കത്തിൽ ഈ സെൻട്രൽ ജയിലിന്റെ മതില് പോലെ ഇങ്ങനെ കെട്ടിക്കൊണ്ട് വന്നാലേ ഒരു പോയോ?
വട കൊണ്ട് കൊടുക്കണം സാറേ.
ഈ വേലി കെട്ടിയാർക്ക് എന്നോട് ഭയങ്കര ബഹുമാനം.
എന്താ
ഞാൻ മോനെ കാണാനല്ലേ വന്നത്?
എന്തിനാ ദിവസം എന്നെ കാണാൻ വരുന്നത്? നിങ്ങൾ എന്റെ ആരാ?
ഞാൻ മോന്റെ ഡാഡിയല്ലേ?
ആര് പറഞ്ഞു?
ഇത് കണ്ടോ? ഇതാരാ?
എന്റെ അമ്മ
ഇതോ ഞാനല്ലേ? ഞാൻ എന്താ മോന്റെ അമ്മയെ ചെയ്തിരിക്കുന്നത്?
ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാനല്ലേ മോന്റെ അച്ഛൻ?
ഇതുപോലെ ഞാനും എന്റെ അമ്മയെ കെട്ടിപ്പിടിക്കാറുണ്ടല്ലോ. ചിലപ്പോ വത്സലേന്റെ അമ്മ ഇതുപോലെ കെട്ടിപ്പിടിക്കാറുണ്ടല്ലോ. കെട്ടിപ്പിടിക്കുന്നവരൊക്കെ അച്ഛനാ.
കെട്ടിപ്പിടിക്കുന്ന എല്ലാരും അച്ഛനല്ല. ഇതൊക്കെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നിന്നാലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
എന്നാ പറയണ്ട, ഞാൻ പോണു.
ഓടാതെ അവിടെ നിക്ക്. ഞാൻ നിന്റെ അച്ഛനാണെന്ന് മനസ്സിലാക്കി തരാൻ ഞാൻ നിനക്കൊരു കഥ പറഞ്ഞുതരാം.
ഞാൻ അച്ഛനെ കണ്ടു.
നീ അച്ഛനെ കണ്ടോ? എവിടെ?
തൊട്ടടുത്ത വീട്ടിൽ ഒരാള് താമസിക്കുന്നില്ലേ, അയാൾ എന്റെ അച്ഛനല്ലേ?
ഇത് അയാൾ തന്നെയാണോ നിന്നോട് പറഞ്ഞത്?
സ്കൂളിൽ വന്നപ്പോ അയാള് പറഞ്ഞു അയാൾ എന്റെ അച്ഛനാണെന്ന്. അമ്മയെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോയും കാണിച്ച്. കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നവരൊക്കെ അച്ഛനാവമ്മേ?
ഇല്ല മോനെ, അയാൾ ആരാന്നറിയോ? പിള്ളേര് പിടുത്തക്കാരനാ. ഫോട്ടോ കാണിച്ച് എന്റെ മോനെ മയക്കാൻ വന്നതാ.
പിള്ളേര് പിടുത്തക്കാരനോ?
ആ, പിള്ളേരെ പിടിച്ചോണ്ട് പോയി കയ്യും കാലും ഒക്കെ തല്ലി ഓടിച്ച് കണ്ണും മൂക്കും ഒക്കെ കുത്തി പൊട്ടിച്ച് വഴിനീളെ തെണ്ടിക്കാനാ.
അയ്യോ ഇല്ല, ഞാൻ ഇനി അവനോട് മിണ്ടില്ല. അവൻ എന്നോട് മിണ്ടാൻ വന്നാ പോടാ ചേത്താനെന്ന് പറയും.
ഒറ്റ അടി വെച്ചെന്നാലുണ്ട് ലാസത്തെ. ആരെയാടാ നേടാ പോടാന്നൊക്കെ വിളിക്കുന്നത്? അയാളാരാ നിന്റെ വീട്ടിലെ ബാല്യക്കാരനാണോ വായി തോന്നിയൊക്കെ പറയാൻ?
അവൻ ചേത്താനാണ്, പിള്ളേര് പിടുത്തക്കാരനാണെന്ന് അമ്മയല്ലേ പറഞ്ഞേ? ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ അമ്മയ്ക്ക് എന്താ ദേഷ്യം?
ദേഷ്യല്ല, പിള്ളേരെ പിടുത്തക്കാരനാ. മോൻ കിടന്നോ. എന്റെ മോൻ നഷ്ടമാവുന്ന ഇപ്പൊ എനിക്ക് പേടി. ഇന്നലെ അവന്റെ സംസാരം കേട്ടതിൽ പിന്നെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ഞാൻ. എന്റെ മോനെ ആ മനുഷ്യൻ തട്ടിയെടുക്കുന്ന തോന്നുന്നത്.
നിനക്ക് വേറെ ഒന്നും പറയാനില്ലേ?
ചേച്ചിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട്. അവൻ കൊച്ചുകുട്ടിയല്ലേ, മനസ്സ് മാറില്ലെന്ന് ആര് കണ്ടു? അങ്ങനെ സംഭവിച്ച പിന്നെ ഈ യമുന ഉണ്ടാവില്ല.
ഞാൻ യമുനയോട് ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ. നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒത്തുചേരാൻ പറ്റാത്തതെന്നുള്ള പാവം Mohan ചെയ്തിട്ടുണ്ട്.
ഒത്തുചേരാനോ? അത് ഈ ജന്മത്തിൽ നടക്കില്ല.
എനിക്കത് നേരെ മറിച്ചാ തോന്നുന്നത്.
Hello, good evening madam. കൊടുത്ത ചെക്ക് കിട്ടി, thanks. ഇതാരാ? അനിയനാ?
മോനാ.
മോനോ? My God, you are so young. Husband എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ്
പുറത്താണോ? I mean ഗൾഫിൽ?
അതെ
ആ മോനെ, എന്താ മോന്റെ പേര്? ആ, ഞാൻ ഇതിനു മുമ്പ് ഒരു ടെക്സ്റ്റൈൽ കമ്പനിയിൽ റെപ്രസെന്റേറ്റീവ് ആയിരുന്നുണ്ട്. ഈ തുണികളെ കുറിച്ചും ഫാഷനെ കുറിച്ചൊക്കെ കുറച്ചൊക്കെ അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ബ്ലൂ കളർ സാരി ഉടുത്താൽ you look so beautiful എന്ന് വെച്ചാൽ ഇപ്പൊ മോശമാണെന്നല്ല അർത്ഥം. ചിലർക്ക് ചില കളേഴ്സ് നന്നായിട്ട് ഇണങ്ങും. ഞാൻ ബോറടിപ്പിക്കൊന്നും അല്ലല്ലോ.
അതെ,
ആ, വെരി ഗുഡ്. ഇങ്ങനെ തുറന്നു പറയുന്നവരാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ആ, മോന്റെ പേരെന്താ? ഞാൻ വരട്ടെ.
ശരി.
മോന്റെ പേരെന്താ? കൊരങ്ങൻ.
എന്താണ് വിളിച്ചത്? ആദ്യ പ്രസംഗി. ഈടായിട്ട് ആദ്യ പ്രസംഗം കുറച്ച് കൂടുന്നുണ്ട്. ഒച്ച വയ്ക്കരുത്. മൂത്തവരെയൊക്കെ എങ്ങനെ പറയാവോ?
അച്ഛനെ ചേട്ടനെന്ന് വിളിച്ച അമ്മയ്ക്ക് ഇഷ്ടല്ലേ?
ആരുടെ അച്ഛനാടാ? എവിടുത്തെ അച്ഛനാടാ? ആരാടാ നിന്റെ അച്ഛൻ? അയ്യോ, കുട്ടി സ്വല്പ വാശിക്കാരനാ. മിണ്ടരുത്.
Messrs Enkel Chemicals India Limited, Andheri, Bombay. This is for your kind information.
May I come in sir?
The order will be expected within 3 months, full stop. Expecting an early reply, full stop. We remain, comma, thanking you yours faithfully.
Mister Mohan, എത്ര കോപ്പീസ് എടുക്കണം?
1 + 3. Wait a minute. It's most urgent. ഇന്ന് തന്നെ കൊറിയറിൽ അയച്ചേക്കണം.
ഓക്കെ.
മേരി,
ആ,
എന്നെ ഈ ഓഫീസിൽ എല്ലാവരും സാർ എന്നാണ് വിളിക്കാറ്.
Sorry sir.
എന്തൊക്കെയായാലും ശരി, യമുനയുടെ മുമ്പിൽ വെച്ചുള്ള Mohan വിളി എനിക്ക് വളരെ സുഖിച്ചു.
അകത്ത് പോയിട്ട് വന്നപ്പോ മുഖത്തിനൊരു വാട്ടം. മാനേജർ വല്ല കുശലാന്വേഷണം നടത്തിയോ?
അയാളെന്തിനാ എന്നോട് കുശലാന്വേഷണം നടത്തുന്നത്? അതിനുണ്ടല്ലോ ഓരോരുത്തര്. Mohan, അയ്യടാ Mohan പോലും മടിയിൽ വെച്ച് പേരിട്ടിരിക്കുന്നല്ലേ വിളിക്കുന്നത്.
ആരാ വിളിച്ചത്?
ആ ശൃംഗാരി മേരി. ചെക്ക് ഒപ്പിടിപ്പിക്കാനെന്നും പറഞ്ഞ് എന്നെ വിളിപ്പിച്ചതൊക്കെ വെറുതെയാ. ഇയാൾ അവളെ ശൃംഗരിക്കുന്ന എന്നെ ഒന്ന് കാണിക്കണം, അത്രേ ഉള്ളൂ.
അതിന് നിനക്ക് ദേഷ്യം വരുന്ന എന്തിനാ? Then why do you bother?
ആരാ ബോധർ ചെയ്തത്? കുറെ കഴിയുമ്പോ പഠിച്ചോളൂല്ല.
അസൂയക്കും കുശുമ്പിനും മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്റെ മോളെ.
ആ, എനിക്ക് അസൂയ, ഞാനങ്ങ് സമ്മതിച്ചു. പോരെ, കൊണ്ട് പോണ അവിടുന്ന്.
സിസ്റ്റർ ഇതൊന്ന് ഒപ്പിട്ട് തന്നെ. തിരിച്ച് കണ്ണാടി തിരിച്ച്.
ഇങ്ങെടുത്തോണ്ടെന്നെ.
കയ്യേ. അയ്യോ.